നമ്മളിത് കാണാൻ പോകുന്നതൊരു പ്രിന്റിങ്ങിന്റെ ഒരു ടെക്നിക്സ് ആണ് കേട്ടോ. ഞാൻ എപ്പോഴും എൻ്റെ വീഡിയോയിൽ പറയാറുണ്ട് സ്ക്രീൻ പ്രിന്റുള്ള കാംബ്രിക് കോട്ടൺ ആണെന്ന്. ഞാനിതിന് മുമ്പ് ഹാൻഡ് ബ്ലോക്ക് പ്രിന്റിലുള്ളതൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇന്ന് നമ്മൾ കാണുന്നത് സ്ക്രീൻ പ്രിന്റ് ആണ്. അപ്പൊ ഞാൻ ആദ്യമായിട്ട് ഞാനും കാണുന്നത് ഒരു സ്ക്രീൻ പ്രിന്റ് ചെയ്യുന്ന ഒരു ഫാക്ടറിയിലാണ് നമ്മൾ വന്നിരിക്കുന്നത്. നമുക്കൊന്ന് കണ്ടു നോക്കാം എങ്ങനെയാണ് ഇവർ ചെയ്യുന്നതെന്ന്. ഇതെല്ലാം പ്യുവർ കോട്ടണിലുള്ള ഫാബ്രിക് ആണ്. അതായത് നമ്മൾ കാംബ്രിക് കോട്ടൺ ആണ് നമ്മൾ എപ്പോഴും കാണിക്കാറ് അധികം തന്നെ. അപ്പൊ അതിനകത്ത് പ്രിന്റിങ് ചെയ്യുന്നതാണ് ഇപ്പൊ കാണിക്കുന്നത് കേട്ടോ. ഇപ്പൊ എല്ലാം തന്നെ ഗ്രേ ക്ലോത്തിലാണല്ലോ നമ്മളിത് ചെയ്തെടുക്കുന്നത്. ആക്ച്വലി ഇത് ഗ്രേ ക്ലോത്ത് ആയിരുന്നു. ഇതിനിപ്പോ കളർ ചെയ്തിട്ട് ഡൈ ചെയ്തിട്ട് വേറൊരു കളറിലേക്ക് ആക്കിയേക്കുന്നതാണ്. ഇതിന്റെ ഫൈനൽ പ്രൊഡക്റ്റ് എന്താണെന്ന് നമുക്കറിയില്ല. ഇവര് പർപ്പിൾ കളറാ കൊടുത്തിരിക്കുന്നത്. പ്യുവർ കോട്ടൺ ഫാബ്രിക് ആണ് കേട്ടോ. നമുക്ക് ഈ നെക്സ്റ്റ് പ്രോസസ്സ് എന്താണെന്ന് നോക്കാം. ഒരു രണ്ടുപേരെന്താ ചെയ്യുന്നുണ്ട്, നമുക്ക് പോയി നോക്കാം അവിടെ എന്താ ചെയ്യുന്നത്. ഇവരിതിനകത്ത് ഈ ക്ലോത്തിനെ ഒന്ന് ടൈറ്റ് ചെയ്യണതാന്നാ പറയുന്നത്. ലൂസായി കിടക്കുന്ന ക്ലോത്തിനെ നന്നായിട്ട് ടൈറ്റ് ചെയ്യുന്ന ഒരു പ്രോസസ്സാണ് ഇപ്പൊ ഈ കാണുന്നത്.
എങ്ങനെയാണ്?
രണ്ടുപേര് ചേർന്നിട്ടാണ് ഇവരിത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഇനി കാണാൻ പോകുന്നത് സ്ക്രീൻ പ്രിന്റ് ചെയ്യുന്നതാണ് കേട്ടോ. അവരതിന്റെ കയ്യിലിരിക്കുന്നത് സ്ക്രീൻ പ്രിന്റ് ചെയ്യുന്ന ആ ഒരു സ്ക്രീൻസ് ആണ് അവരുടെ കയ്യിലിരിക്കുന്നത്. ഏതോ ഡിസൈനാണ്. ഡിസൈൻ എന്താണെന്ന് ഫൈനൽ നമുക്ക് കാണാൻ പറ്റില്ല, കാരണം ഇത് ഒരുപാട് പ്രോസസ്സിലൂടെയാണ് ചെയ്തു വരുന്നത്. കണ്ടോ, അവരത് ചെയ്ത് എന്തോ ഒരു ഡിസൈനാണ് ചെയ്യുന്നത്. ഓൾറെഡി ഒരു പ്രാവശ്യം ചെയ്ത് പോയിട്ടുണ്ട്. ഇതെനിക്ക് തോന്നുന്ന ഒരു സ്ട്രൈപ്പ് പാറ്റേണിലേക്കുള്ള ഒരു ഡിസൈൻ ആണെന്ന് തോന്നുന്നു. ട്രയാങ്കിൾ ഷേപ്പിലാണ് ഒരു പ്രാവശ്യം ചെയ്തിട്ടുള്ളത്. ഒന്നിടവിട്ട് ഒന്നിടവിട്ടിട്ടാണ് അവർ ചെയ്തു വരുന്നത് കേട്ടോ. ഇപ്പൊ ഗ്യാപ്പ് കണ്ടില്ലേ, ഒരെണ്ണം ചെയ്തു, ഒരു സ്ക്രീൻ കഴിഞ്ഞു, അടുത്ത സ്ക്രീൻ വെച്ചു. അപ്പൊ അങ്ങനെയാണ് അവർ ചെയ്യുന്നത്. എല്ലാ വീഡിയോയിലും ഓരോ സ്ക്രീനിനും അതിനകത്തുള്ള പ്രിന്റിന്റെ ഷേപ്പിന് വ്യത്യാസമുണ്ട്. ഇങ്ങനെ ഒരുപാട് സ്ക്രീൻസ് ഇവരുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഞാൻ കാണിച്ചു തരാം. ആ ഡിസൈൻ അനുസരിച്ച് സ്ക്രീൻ വ്യത്യാസം വരും. ഇതിനകത്തുള്ള ഒരു സ്ക്രീനിനകത്ത് വരുന്ന ഡിസൈനാണ് ഈ ഫാബ്രിക്കിനകത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു ടേബിളിന്റെ വലിപ്പം, ഞാൻ ടേബിളിന്ന് പറയുന്നേ ഉള്ളൂ കേട്ടോ. ഈ ടേബിളിന്റെ വലിപ്പം മുപ്പത്തി അഞ്ച് മീറ്ററിലാണ്, മുപ്പത്തഞ്ച് മീറ്ററിലാണെന്നാണ് അവർ പറയുന്നത്. അപ്പൊ ഈ അങ്ങോട്ട് ഒരു പ്രാവശ്യം പോയി തിരിച്ചു വരുമ്പോഴേക്കും ഒരു ഡിസൈൻ ചെയ്ത് കഴിഞ്ഞു വരിക. ഇനി അവർ നെക്സ്റ്റ് ടേബിളിലേക്ക് മാറി. അവരുടെ കയ്യിലുള്ളത് ബക്കറ്റിലുള്ളതാണ് കളറ്. ഇനി അവരത് ചെയ്ത് അപ്ലൈ ചെയ്ത് അപ്ലൈ ചെയ്ത് അങ്ങ് പോവാണ്. അപ്പോഴത്തേക്കും ഈ ഒരു ടേബിളില് ഫാബ്രിക് ഫുള്ളായിട്ട് ടൈറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇതൊരു ഗ്രീൻ കളറിലാണ് നമുക്ക് തോന്നുന്നത്. ആക്ച്വൽ കളർ എന്താണെന്നുള്ളത് ഫൈനൽ പ്രൊഡക്റ്റ് വരുമ്പോൾ തന്നെ നമുക്ക് അറിയുള്ളൂ കേട്ടോ. അതെങ്ങനെയാണ് സ്ക്രീൻ പ്രിന്റ് ചെയ്യുന്നത്? രണ്ടുപേര് നിന്നിട്ട് രണ്ട് സൈഡിൽ നിന്നും അങ്ങോട്ടും ഇങ്ങോട്ടും തള്ളി കൊടുത്തിട്ടാണത് ചെയ്തെടുക്കുന്നത്. ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഒരു സ്ക്രീൻ ചെയ്ത് ഒരു ഗ്യാപ്പ് ഇട്ടിട്ടാണ് അവര് അടുത്ത ആ ഒരു സ്റ്റേജിലേക്ക് പോകുന്നത്.
ഇത് ഒരുപാട് പ്രോസസ്സിലൂടെ കടന്നിട്ടാണ് ഈ ഒരു പ്രോസസ്സ് തീരുള്ളൂ. ഇപ്പൊ സ്ക്രീൻ ചെയ്ത് കഴിഞ്ഞാൽ ഇനി ഇത് ഡ്രൈ ചെയ്യണമെങ്കിൽ ഇതിന്റെ മുകളിൽ കുറെ നമ്മൾ അഴാന്ന് പറയില്ലേ, അങ്ങനെ കുറെ കെട്ടിയിട്ടുണ്ട്. അപ്പൊ അവര് പറഞ്ഞതനുസരിച്ച് ഇത് മുകളിലോട്ട് ഉണക്കാനായിട്ട് കയറ്റുമെന്നാണ് കേട്ടോ. അപ്പൊ സ്ക്രീൻ പ്രിന്റ് എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാലോ, സ്ക്രീൻസ് വെച്ചിട്ടാണ് ഇവര് പ്രിന്റ് ചെയ്യുന്നത്. അപ്പൊ ഈ ഒരു പാർട്ടിയുടെ കയ്യിൽ തന്നെ എത്രയേറെ സ്ക്രീൻസ് ആണെന്ന് നോക്കിക്കേ, ഒരുപാട് സ്ക്രീനുകൾ, അത് എല്ലാം തന്നെ ഡിഫറെന്റ് ഡിഫറെന്റ് ആയിട്ടുള്ള ഡിസൈൻസ് ആണ്. അപ്പൊ ഇതിനകത്ത് നമുക്ക് നോക്കുകയാണെങ്കിൽ നമ്മുടെ ഒരു കാഴ്ചയിൽ കാണുന്നത് ഇത് ഡോട്ട്സ് ആണ്. അപ്പൊ ഒരു പക്ഷെ ഡോട്ട്സ് ആയിട്ടുള്ള പ്രിന്റ് ചെയ്യാനായിരിക്കും അവരത് യൂസ് ചെയ്യുന്നത്. ഇതുപോലെ ഇവർക്കൊരു എന്താ പറയാ, നൂറൊന്നല്ല ഒരുപാട് സ്ക്രീൻസ് ഇവരുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഈ ഒരു സ്ക്രീനിലേക്ക് വരികയാണെങ്കിൽ ഇത് ഇതുപോലെ തന്നെ ചെറിയൊരു ഡോട്ടാണ്, ക്ലോസ് ചെയ്ത് കാണിക്കുമ്പോൾ കാണാൻ പറ്റുമെന്ന് വിചാരിക്കണം. ഇതിനകത്തേക്ക് നോക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ നമുക്ക് ഈ ജാലി പാറ്റേണിലുള്ള പ്രിന്റ് ഒക്കെ വരുന്ന പോലത്തെയുള്ള ഡിസൈൻസ്, അതിന്റെ ബോർഡർ വരുന്നുണ്ട്. അപ്പൊ ഏതാണോ വേണ്ടത് അത് വെച്ചിട്ട് അവര് ഏത് സ്ക്രീൻസ് ആണെന്ന് വെച്ചിട്ട് ചെയ്യുന്നതാണ് നമുക്ക് മനസ്സിലായത്. കണ്ടോ, ഒത്തിരി അധികം സ്ക്രീൻസ് ആണ് ഇവിടെ കിടക്കുന്നത്. നമുക്ക് ഏകദേശമൊക്കെ നമ്മളിപ്പോ ഒരുപാട് ഫാബ്രിക്കിന്റെ എന്താ പറയാ ഫാബ്രിക്കായിട്ട് ഹാൻഡിൽ ചെയ്യണോണ്ട് നമുക്ക് ചില ഡിസൈൻസ്, ഇതിനകത്തുള്ള ചില ഡിസൈൻസ് ഒക്കെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും ഇതിങ്ങനെ ചെറിയൊരു ബുട്ട പാറ്റേണിലേക്കുള്ള സ്ക്രീനാണ്, അല്ലെങ്കിൽ റൗണ്ട് ഷേപ്പിലുള്ളതാണ്, അല്ലെങ്കിൽ ജാലി പാറ്റേണിലേക്കാണെന്നൊക്കെ നമുക്ക് മനസ്സിലാകും. ഇതിപ്പോ നോക്കുകയാണെങ്കിൽ ഒരു ഫ്ലവർ ഡിസൈൻ പോകുന്നു, പിന്നെ ഒരു സ്ട്രൈപ്പ് പാറ്റേൺ പോകുന്നു. അപ്പൊ നമുക്ക് ഫാബ്രിക്കിനകത്ത് നോക്കുമ്പോൾ നമുക്ക് നമ്മളിത് ഫാബ്രിക് ആയിട്ട് വെച്ച് നോക്കുകയാണെങ്കിൽ നമുക്ക് ഡിസൈൻ മനസ്സിലാക്കാനായിട്ട് പറ്റും. ഈ ഒരു സ്ക്രീനാണ് അതിനകത്തേക്ക് വെച്ചിട്ട് അവർ കളർ കൊടുത്തിട്ട് സ്ക്രീൻ ചെയ്തെടുക്കുന്നത്. ഇങ്ങനെ ഒരു ആയിരക്കണക്കിനുള്ള സ്ക്രീൻസ് ഇവരുടെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. നമ്മളിവിടെ കാണുന്നത് കാണിക്കാം, നമ്മൾ ആദ്യം ചെയ്ത ടേബിളിന്റെ മുകളിൽ നിന്നുള്ള ആ ഒരു ഫാബ്രിക് ഫുള്ളായിട്ട് അവര് ഡ്രൈ ചെയ്യാനായിട്ട് ഹാങ് ചെയ്യണതാണ് ഇപ്പൊ കാണുന്നത് കേട്ടോ. ഇങ്ങേറ്റം മുതൽ അങ്ങേറ്റം വരെ ഇപ്പൊ തേർട്ടി ഫൈവ് മീറ്ററിന്റെ ഒരു കട്ടാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പൊ അതിങ്ങനെ ഹാങ് ചെയ്ത് ഹാങ് ചെയ്ത് പോവാണ്. ഈ ഒരു ഡിസൈൻ ഇതിനകത്ത് ഫിനിഷ് ആയെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ഇനി ഇതിനകത്ത് ചിലപ്പോൾ വേറെ ഡിസൈൻ ചെയ്യാനായിട്ട് അവര് ഉണങ്ങി കഴിഞ്ഞിട്ട് വേണം അടുത്ത ഡിസൈനായിട്ട് ചെയ്യാൻ. ആ നേരം കൊണ്ട് അടുത്ത ലെയർ അവര് അതായത് ഡൈ ചെയ്ത് കളർ ചെയ്തെടുത്ത ഫാബ്രിക്കിനെ ഒരാളിങ്ങനെ എന്താ പറയാ നിവർത്തി തുടങ്ങി അടുത്ത ഇതേ ഡിസൈൻ ചെയ്യാനായിട്ട്. നമുക്ക് കാണാൻ പറ്റുന്നുണ്ടാവില്ല കണ്ടോ, അങ്ങേറ്റം മുതൽ അവര് രണ്ടാമത്തെ ആ ലെയറിനകത്തുള്ളത് ഉണക്കാനായിട്ട് ഹാങ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. വളരെ സ്പീഡിലാണ് അത് ചെയ്ത് വരുന്നത്. നമ്മൾ അങ്ങോട്ട് നടന്ന് ചെല്ലുമ്പോഴേക്കും അവരവിടെ നിന്ന് കംപ്ലീറ്റ് ചെയ്ത് ഇങ്ങോട്ട് എത്തിയിട്ടുണ്ട്. അത്ര സ്പീഡിലാണ് അവര് അവരുടെ വർക്ക് ചെയ്യുന്നത്.
ഈ ഒരു സ്ക്രീൻ പ്രിന്റിംഗ് എന്ന് പറയുന്നത് ഇവര് കൈകൊണ്ട് ചെയ്യണ സ്ക്രീൻ പ്രിന്റ് ആണ് കേട്ടോ. ഇനി ഇത് തന്നെ ഇവരുടെ പുതിയൊരു എന്താ പറയുക ഫാക്ടറിയുടെ ഇനാഗ്രേഷൻ ആയിരുന്നു ഇന്ന്. അത് ഇതിന്റെ തൊട്ടപ്പുറത്താണ്. അപ്പൊ അത് ഫുള്ളി ഓട്ടോമാറ്റിക് ആയിട്ട് ചെയ്തു ചെയ്യണ ഒരു മെഷീനാണെന്നാണ് പറഞ്ഞത്. അപ്പൊ ഞാനിത് അവസാനം കാണിച്ചു തരാം. പക്ഷെ അത് എന്താ പറയുക പ്രൊഡക്ഷനിലേക്ക് ആയിട്ടില്ല, അവരതിന്റെ ഇനാഗ്രേഷൻ മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ. അപ്പൊ നമുക്കിതിന്റെ കളർ മിക്സ് ചെയ്യണതൊന്ന് കണ്ടു നോക്കാം. നമ്മളിപ്പോ കാണുന്നത് കളർ മിക്സ് ചെയ്യുന്നതാണ് കേട്ടോ. കളർ മിക്സ് ചെയ്യുന്ന റൂമിലേക്കാണ് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പൊ നമ്മളിപ്പോ കണ്ടത് ഫൈനൽ പ്രൊഡക്റ്റ് തന്നെയാണ്. ഇവരുടെ ഓർഡർ ഇവിടെ ഇരിക്കുന്നുണ്ട്. നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ ഒരു ഇതാണ് ഫൈനലായിട്ട് അവർക്ക് വേണ്ടത്. അപ്പൊ പർപ്പിളിനകത്തേക്ക് ട്രയാങ്കിൾ ഷേപ്പിലുള്ള ഗ്രീൻ ആണ് കൊടുക്കേണ്ടത്.
ये सात परसेंट का सॉल्यूशन है, वो पाँच परसेंट का। थिकनेस हल्का कपड़ा होता है तो हम पाँच परसेंट में लेते हैं, थोड़ा मोटा होता है then सात। तो जब ज़्यादा डार्क कलर लेना होता है तो लाइट ब्लैक मरून, फिर हम दस परसेंट का सॉल्यूशन लेते हैं।
നമ്മൾ കണ്ടത് സ്ക്രീൻ പ്രിന്റിന്റെ നമ്മൾ പറയുന്ന എന്താ പറയാ കൈകൊണ്ട് ചെയ്യുന്ന ഒരു പ്രോസസ്സായിരുന്നു ഇത്രയും നേരം നമ്മൾ കണ്ടത്. ഇപ്പൊ ഇത് കാണാൻ പോകുന്നത് ഇത് ഇവരെല്ലാം ഫുള്ളി ഓട്ടോമാറ്റിക് ആയിട്ടുള്ള മെഷീനിലേക്ക് മാറി. ഈ ഒരു സ്ഥാപനത്തിന്റെ ഏറ്റവും പുതിയതായിട്ടുള്ള ഇന്നായിരുന്നു ഇതിന്റെ ഇനാഗ്രേഷൻ. അപ്പൊ ഇതിനകത്ത് വർക്കിംഗ് ആയി വരുന്നതേ ഉള്ളൂ. ഇത് ഫുള്ളായിട്ട് ഓട്ടോമാറ്റിക് ആയിട്ട് തന്നെ സ്ക്രീൻ പ്രിന്റ് ചെയ്യുന്നതാണ്. ഇവിടെയാണ് അവർ സ്ക്രീൻസ് വെക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഇതിനകത്താണ് ആ ഒരു സ്ക്രീൻ പ്രിന്റിങ് നടക്കുന്നത്. ഇപ്പൊ എല്ലാ ടെക്നോളജിയും മാറുന്നതനുസരിച്ച് ഇവരും മാറിയപ്പോൾ ഇപ്പൊ അധികം തന്നെ വലിയ മാനുഫാക്ചേഴ്സ് എല്ലാവരും തന്നെ ഇങ്ങനത്തെ മെഷീൻസിലേക്ക് മാറി, ഇങ്ങനത്തെ പ്രിന്റിങ്ങിലേക്ക് മാറി എന്നാണ് ഇവിടെ ഉള്ളവർ പറയുന്നത്. ഇതെല്ലാം തന്നെ സ്ക്രീൻ പ്രിന്റിൽ ചെയ്ത റണ്ണിങ് ഫാബ്രിക് ആണ്. ഇത് ഇവിടുന്ന് ഡയറക്റ്റ് പോയിട്ട് ഉണങ്ങി അങ്ങനെ വരുന്നതാണ് സ്ക്രീൻ പ്രിന്റിലുള്ളതെന്ന് പറയുന്നത്. ഇനി ഇതിനകത്തേക്ക് ഈ ഒരു ഫാബ്രിക്കിനെ ഇതുപോലെ ഉണക്കി എടുത്തിട്ട് എന്താ പറയുക സ്റ്റീം ചെയ്യാനായിട്ട് പോകും. അങ്ങനെ വലിയൊരു മെഷീനകത്തേക്ക് കയറി സ്റ്റീമൊക്കെ ചെയ്ത് വരുമ്പോൾ ആണ് ഇതിൻ്റെ ശരിക്കുള്ള കളറ് എന്താ പറയുക കുറച്ചും കൂടി നല്ലൊരു ബ്രൈറ്റ് ആയിട്ടുള്ള കളറിലേക്ക് മാറുന്നത്. അപ്പൊ ആ ഒരു പ്രോസസ്സ് ചെയ്തെടുക്കണതിനാണ് ഡിസ്ചാർജ് പ്രിന്റ് എന്ന് പറയുന്നത് കേട്ടോ. ഇതൊക്കെ ഞാനിപ്പോഴാണ് മനസ്സിലാക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ള ഫാബ്രിക് ആ ഒരു എന്താ പറയാ ആ ഒരു പ്രോസസ്സിലൂടെ ഈ ഈ ഫാ ആ ഒരു പ്രോസസ്സിലൂടെ ഈ ഫാബ്രിക് എല്ലാം കടന്നു പോയിട്ട് ഇതെല്ലാം തന്നെ ഡിസ്ചാർജ് പ്രിന്റിലുള്ള ഫാബ്രിക് ആയിട്ട് വരും. നമുക്ക് ഇത്രയും തന്നെ കാണാൻ പറ്റിയതിൽ ഒരുപാട് ടെക്നിക്കിലുള്ള പ്രിന്റിങ് നടക്കുന്നുണ്ട്. ഞങ്ങൾ കുറച്ച് മുമ്പ് ചെയ്തിരുന്നു ഹാൻഡ് ബ്ലോക്ക്. അതേപോലെ ഇപ്പൊ നമ്മൾ കണ്ടത് സ്ക്രീൻ പ്രിന്റ് കണ്ടു. ഇനി ഇതിനെ നെക്സ്റ്റ് സ്റ്റേജിലേക്ക് കൊണ്ടുപോയി സ്റ്റീം ചെയ്ത് എന്താ പറയുക ഫൈനൽ പ്രൊഡക്റ്റ് ആയിട്ട് വരും. അതിനാണ് ഡിസ്ചാർജ് പ്രിന്റ് എന്ന് പറഞ്ഞാൽ. പിന്നെ പോർഷൻ പ്രിന്റ് പ്രിന്റ് ഉണ്ട്. അങ്ങനെ ഒരുപാട് ഒരുപാട് ടെക്നിക്സ് ഉണ്ട്. അപ്പൊ ഈ ആ വരുന്ന ടെക്നിക്സ് ഒക്കെ നമുക്ക് അടുത്ത പർച്ചേസിൽ ഓരോരോ ഫാക്ടറികളായിട്ട് പോയി കണ്ട് പിടിക്കാമെന്നാണ് വിചാരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയും എനിക്ക് നിങ്ങളുടെ മുമ്പിൽ പ്രസന്റ് ചെയ്യാൻ പറ്റി. അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.